Peace Radio. Tune to reality.
മരിച്ചവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവർ ദാനം ചെയ്താൽ അവർക്ക് മരിച്ചവർക്ക് അതിൻ്റെ കൂലി കിട്ടുമോ? അതുപോലെ തന്നെ വേറെ എന്തൊക്കെ കർമ്മങ്ങൾ അവർക്ക് വേണ്ടി ചെയ്യാം എന്നാണ്.
മരിച്ച ആളുകൾക്ക് വേണ്ടിയുള്ള കർമ്മങ്ങൾ, ഒന്ന്, എല്ലാ ആളുകൾക്കും ചെയ്യാവുന്ന ഒരു കർമ്മമാണ് ദുആ, പ്രാർത്ഥന. മയ്യത്ത് നമസ്കാരം തന്നെ പ്രാർത്ഥനയാണല്ലോ. എല്ലാ ആളുകളും മയ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു മഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ഇനി മയ്യത്ത് നമസ്കാരത്തിൽ മാത്രമല്ല, ശേഷം ഏതൊരു കാലത്തും മുൻകാലത്ത് മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. റബ്ബന അഗ്ഫിർ ലനാ ദുനൂബനാ വലി ഇഖ്വാനില്ലദീന സബഖൂനാ ബിൽ ഈമാൻ. വിശ്വാസവുമായി മുൻകഴിഞ്ഞു പോയ ഞങ്ങളുടെ മുൻഗാമികൾക്ക് റബ്ബെ നീ പുറത്തു കൊടുക്കണേ എന്ന് സത്യവിശ്വാസികൾ പ്രാർത്ഥിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ പ്രാർത്ഥന എല്ലാ ആളുകൾക്കും. അതേപോലെ തന്നെ മാതാപിതാ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യാവുന്നതാണ്. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്ന മക്കൾ അവർ ഹജ്ജോ ഉംറയോ കർമ്മം ചെയ്തവരാണ് എങ്കിൽ പ്രസ്തുത കർമ്മം അവർക്ക് വേണ്ടി ചെയ്യാവുന്നതാണ്. പൊതുവെ മരണാനന്തരം പിന്നീട് കർമ്മങ്ങളൊക്കെ, മനുഷ്യൻ ചെയ്ത കർമ്മങ്ങളൊക്കെ നിലച്ചുപോയി എന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. അതിൽ നിന്നും പ്രത്യേകമായി ഖാസായി എടുത്തു പറഞ്ഞ ഈ കാര്യങ്ങൾ ഇതേപോലെ ദാനധർമ്മങ്ങളും അതേപോലെ തന്നെ പ്രാർത്ഥനകളും ഹജ്ജ് ഉംറ കർമ്മങ്ങൾ എന്നിത്യാദി വിഷയങ്ങളാണ്.
ഇവിടെ ദാനധർമ്മങ്ങൾ അവർക്ക് വേണ്ടി ചെയ്താൽ പുണ്യം അവർക്ക് ലഭിക്കും എന്ന് സൂചിപ്പിച്ചുവല്ലോ. നമ്മുടെ നാട്ടിൽ കാണാറുള്ള ഏഴ് അടിയന്തരം, വർഷം തോറും നടത്താറുള്ള ആണ്ട്, ഇതൊക്കെ ദാനധർമ്മം എന്ന പേരിലാണ് പലപ്പോഴും ആളുകളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ കേൾക്കുന്നത്. ഇത്തരം ചടങ്ങുകൾ ഈ പരിധിയിൽ വരുമോ എന്നൊരു സംശയം കൂടി ഇക്കാര്യത്തിൽ വിശദീകരിച്ചാൽ നന്നായിരിക്കും.
ഇത്തരം കർമ്മങ്ങൾ ആളുകൾ ചെയ്യുന്ന നാട്ടിൽ കണ്ടുവരുന്ന ഒരു സമ്പ്രദായം, ഒരു ചടങ്ങ് എന്നുള്ള നിലയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു പുണ്യകർമ്മമാണ് എങ്കിൽ, അഥവാ ചെയ്യുന്നത് ഒരു പുണ്യകർമ്മമാണ് എന്ന ലക്ഷ്യത്തിലാണ് എങ്കിൽ, കടം വാങ്ങിക്കൊണ്ടോ പലിശക്ക് വാങ്ങിക്കൊണ്ടോ മറ്റു വലിയ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഏറ്റെടുത്തുകൊണ്ടോ ഇത്തരം കർമ്മങ്ങൾ ചെയ്യേണ്ടതില്ലല്ലോ. എന്നാൽ ഇതൊരു ചടങ്ങ്, കേവലം ഒരു ചടങ്ങ്, നാട്ടിൽ നടക്കുന്ന ഒരു സമ്പ്രദായം എന്നുള്ള നിലയിലാണ് ഇത് നടന്നു വരുന്നത്. മാത്രമല്ല, ദീനിയായ ഒരു സംരംഭമാണ്, ഒരു കാര്യമാണ് എങ്കിൽ അതിന് പ്രത്യേകമായ സമയവും എണ്ണവും വണ്ണവും രൂപവും ഒക്കെ വെക്കണമെങ്കിൽ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശമുണ്ടായിരിക്കണം. മാതാപിതാക്കൾ, മരണപ്പെട്ടുപോയ മാതാപിതാക്കൾക്ക് വേണ്ടി ദാനം ചെയ്യണമെങ്കിൽ അതിന് ഏഴ് വരെ എന്തിനു കാത്തിരിക്കണം? ഏഴിനെ ചെയ്യാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഏഴിന് ചെയ്യണം, മൂന്നിന് ചെയ്യണം, പതിനാലിന് ചെയ്യണം, നാൽപ്പതിന് ചെയ്യണം, ആണ്ടിന് ചെയ്യണം എന്ന പ്രത്യേകമായ സമയം നിശ്ചയിക്കുക. അങ്ങനെ സമയം നിശ്ചയിക്കപ്പെടുമ്പോൾ അത് ബിദ്അത്തായിത്തീരുന്നു. നമ്മുടെ നാട്ടിൽ അങ്ങനെ സമയം നിശ്ചയിക്കപ്പെടുന്നു. മാത്രമല്ല, ഒരു പ്രതിഫലം എന്നുള്ള നിലയിൽ അല്ല, മറിച്ച് നാട്ടിൽ നടന്നു വരുന്ന മുമ്പേ കണ്ടുവരുന്ന ഒരു ചടങ്ങ് എന്നുള്ള നിലയിൽ ഒരു ആദത്തായി മാത്രമാണ്. ആദത്തുകൾക്കാകട്ടെ ഇബാദത്തിൽ യാതൊരുവിധ സ്ഥാനവുമില്ല. ആദത്തുകൾക്ക്, സമ്പ്രദായങ്ങൾക്ക് ഇബാദത്തിൽ യാതൊരുവിധ സ്ഥാനവുമില്ല. ആദത്തുകളുടെ സ്ഥാനം മുആമലാത്തിലാണ്, ഇടപാടിലാണ്. ഒരു കച്ചവടം, ആ കച്ചവടത്തിൽ നാട്ടിൽ നടക്കുന്ന കച്ചവടം, ഇപ്പോൾ പിന്നെ കന്നുകാലികളെ കച്ചവടം ചെയ്യുന്ന ആളുകൾ, അതുമായി പരിചയപ്പെടുന്ന ആളുകൾ കാലിച്ചന്തയിൽ എത്തിക്കഴിഞ്ഞാൽ അവർ വില പറയുന്നത് നാവ് കൊണ്ടായിരിക്കുകയല്ല, കൈ പിടിച്ചുകൊണ്ടാണ്. അത് അവരുടെ ഒരു ആദത്താണ്. എത്രയാണ് വില എന്നവർ ഉറപ്പിക്കുന്നത് കൈ പിടിച്ചുകൊണ്ടായിരിക്കും. അത് ആ നാട്ടിലൊരു സമ്പ്രദായമാണ്, ആ സമ്പ്രദായം സ്വീകരിക്കാം. അതൊരു ഇബാദത്തല്ല, മറിച്ച് ക്രയവിക്രയങ്ങളാണ്. എന്നാൽ ഇബാദത്തിൽ നമസ്കാരം, ആ നമസ്കാരം നാട്ടിലൊരു ആദത്തനുസരിച്ച് നമസ്കരിക്കുക, അത് പാടില്ല. ആദത്തുകൾക്ക് ഒരിക്കലും ആരാധനാകർമ്മത്തിൽ ഒരു സ്ഥാനം കടന്നു വരുന്നില്ല.
ഒരു വേള ഇത്തരം ബിദ്അത്തുകൾ ചെയ്യാത്തവർ മാതാപിതാക്കളോടോ അല്ലെങ്കിൽ മരിച്ചുപോയ ബന്ധുക്കളോടോ സ്നേഹമില്ലാത്തവർ അല്ലെങ്കിൽ ബഹുമാനമില്ലാത്തവർ എന്ന ഒരു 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 പേര് കൂടി സമൂഹത്തിനിടയിൽ കേൾക്കേണ്ട ദുരവസ്ഥയാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം മനസ്സിലാക്കുവാനുള്ള, അതനുസരിച്ച് ജീവിക്കാനുള്ള ഒരു തൗഫീക്ക് അള്ളാഹു എല്ലാവർക്കും നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ദാഹിച്ചു വലഞ്ഞവർക്ക് ഒരൽപ്പം കുടിനീര് കിട്ടിയതുപോലെയാണ് വിശ്വാസികളുടെ സംശയങ്ങൾക്ക് പ്രാമാണികമായ ഒരു മറുപടി ലഭിക്കുമ്പോൾ. താങ്കൾ ഇപ്പോൾ കേട്ടത് മലയാളികൾക്കിടയിൽ നന്മയുടെ പ്രകാശം വിതറി മുന്നോട്ടു പോകുന്ന പീസ് റേഡിയോ എന്ന ഇന്റർനെറ്റ് റേഡിയോയിലെ അൽ ഇജാബ സംശയ നിവാരണം എന്ന പരിപാടിയിൽ നിന്നാണ്. താങ്കളുടെ ഉള്ളിലും ഇസ്ലാമികമായ വ്യത്യസ്ത തലങ്ങളിൽ നിന്നുകൊണ്ടുള്ള ഇത്തരം സംശയങ്ങളുണ്ടെങ്കിൽ പീസ് റേഡിയോയിലേക്ക് അയക്കാവുന്നതാണ്. ചോദ്യങ്ങൾ അയക്കുവാൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പിൾ സ്റ്റോറിൽ നിന്നോ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഫീഡ്ബാക്ക് എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തുക.
Peace Radio. Tune to reality.